സ്റ്റാർ സിംഗർ സീസൺ 10-ന്റെ റീലോഡിംഗ് പരിപാടിയിലൂടെ രണ്ട് പുതിയ വൈൽഡ് കാർഡ്സിനെ കൂടി പരിചയപ്പെടുത്തിയിരിക്കുന്നു ഏഷ്യാനെറ്റ്. രണ്ടു പേരെ തിരഞ്ഞെടുത്തിട്ടുള്ളത് ആദ്യത്തെ വൈൽഡ് കാർഡ്സിൽ നിന്ന് സ്വർണ KSനെയും രണ്ടാമത് വൈൽഡ് കാർഡ് ചലഞ്ച് നടത്തിയതിലൂടെ ഷിൻസി ഷിജുവിനെയും കൂടിയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. കാസർഗോഡ് കാഞ്ഞങ്ങാടാണ് സ്വർണയുടെ സ്വദേശം. ഡോക്ടറാണ്. ഓഡീഷൻ കഴിഞ്ഞ് ഏഷ്യാനെറ്റിന്റെ വിളിക്കായി കാത്തിരിക്കുകയായിരുന്നു സ്വർണ. രണ്ടുപേരും ടീം കോൺവെന്റ് സ്കൂൾ തന്നെയാണ് സെലക്ട് ആക്കിയിട്ടുള്ളത്. രണ്ടാമത്തെ വൈൽഡ് കാർഡ് എൻട്രി ഷിൻസി ഷിജു ആണ്. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴക്കാരിയാണ് ഷിൻസി. ഒരു സോഷ്യൽ മീഡിയ വൈറൽ താരം കൂടിയാണ് ഷിൻസി. ജാനകിയമ്മയുടെ പ്രശസ്തമായ മലർക്കൊടി പോലെ എന്ന് തുടങ്ങുന്ന മനോഹര ഗാനം ആലപിച്ചാണ് ഷിൻസി സെലക്ട് ആയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ മൂല്യമുള്ള സ്റ്റാർസ് ഇറക്കി ഗുരുകുലം സ്വന്തമാക്കിയിരിക്കുന്നത് തീർത്ഥ സത്യനെയാണ്. 37,000 സ്റ്റാർസാണ് അവർ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്തത്. ടീം കോൺവെൻറ്റിൽ വൈശാഖൻ, ഗൗതം, കൃഷ്ണശ്രീ, സ്വർണ, ഷിൻസി, പവിത്ര, ദിൽരാജ് എന്നിവരാണ്. ഗുരുകുലത്തിൽ അർജുൻ, സൂര്യനാരായണൻ, ദീപു, ഗായത്രി, ശിവപ്രിയ, തീർത്ഥ, വിധുരാജ് എന്നിവരാണ്. കൂടുതൽ സ്റ്റാർ സിംഗർ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.